ടെലിവിഷൻ പ്രേക്ഷകർക്ക് വളരെയധികം ഇഷ്ടപ്പെട്ട പരമ്പരയാണ് ഏഷ്യാനെറ്റിൽ സംപ്രേക്ഷണം ചെയ്യുന്ന മൗനരാഗം എന്ന പരമ്പര. പ്രേക്ഷകരുടെ സപ്പോർട്ട് ഉണ്ടായതിനെ തുടർന്ന് ഈ പരമ്പര ഇപ്പോൾ റാങ്കിങ്ങിൽ ഒന്നാം സ്ഥാനത്താണ് നിൽക്കുന്നത്. പരമ്പരയിൽ നിർണായകമായ വഴിത്തിരിവുകളാണ് ഉണ്ടായിരിക്കുന്നത്. ഇപ്പോൾ രൂപയുടെ പ്രണയം തിരിച്ചറിഞ്ഞിരിക്കുകയാണ് സി എസ്. അതുകൊണ്ട് തന്നെ ഇനി തൻ്റെ ജീവിതത്തിലേക്ക് രൂപയെ മടക്കിക്കൊണ്ടുവരാൻ സാധിക്കും എന്നുള്ള പ്രതീക്ഷ ഉണ്ടാവുകയും ചെയ്യുന്നു. മാത്രവുമല്ല, താൻ വാങ്ങിക്കൊടുത്ത സാരിയാണ് രൂപ ധരിച്ചത് എന്നുള്ള കാര്യവും ഇതേ തുടർന്ന് മനസ്സിലാക്കുകയാണ് ചന്ദ്രസേനൻ. ഇതോടെ കാര്യങ്ങൾ പുതിയൊരു വഴിത്തിരിവിലേക്കാണ് പോകുന്നത്. എന്നാൽ ഇതേ സമയം പ്രകാശനെ സഹായിക്കുന്നതിനായി കൃത്യസമയത്ത് കല്യാണി എത്തിയതിനെ തുടർന്ന് പ്രകാശന് നാട്ടുകാരുടെ ഇടയിൽ നിന്ന് രക്ഷപ്പെടാൻ സാധിച്ചിരിക്കുകയാണ്. ഇതോടെ കല്യാണിയുടെ സ്നേഹം തിരിച്ചറിഞ്ഞു തുടങ്ങിയിരിക്കുകയാണ് പ്രകാശൻ. ആദ്യമൊക്കെ കല്യാണിയെ ഒഴിവാക്കിക്കൊണ്ട് മുന്നോട്ടു പോകാൻ പ്രകാശൻ തയ്യാറാകുന്നുവെങ്കിലും ഇതേ തുടർന്ന് കല്യാണിയുടെ സ്നേഹം പ്രകാശൻ ഒടുവിൽ മനസ്സിലാക്കി തുടങ്ങുകയാണ്. ഇതോടെ പ്രകാശൻ താൻ ചെയ്ത തെറ്റുകൾക്കെല്ലാം ക്ഷമ ചോദിക്കുന്നതിന് തയ്യാറായി മുന്നോട്ടേക്ക് കടന്നു വരികയും ഇതിൻ്റെ ഭാഗമായി കല്യാണിയെ ചെന്ന് കണ്ട് കൈകൂപ്പിക്കൊണ്ട് താൻ ഇത്രയും നാൾ ദ്രോഹിച്ചതിനെല്ലാം ക്ഷമ പറയുകയും ചെയ്തിരിക്കുകയാണ്. പ്രകാശൻ തൻ്റെ മുൻപിൽ നിന്ന് കൈകൂപ്പി കരയുന്നത് കാണുന്നത് കല്യാണിയെ ആകെ ഞെട്ടിച്ചു കളയുന്നു. Do like, share and subscribe.